നമസ്തേ. SARALAM SAMSKRITHAM PATASHALA ഇന്ന് അവതരിപ്പിക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകത്തിലെ ആറാമത്തെ പാഠമാണ്. നമ്മൾ ഈ കഴിഞ്ഞ പാഠത്തിൽ വ്യായാമത്തിൻ്റെ ഗുണം മനസ്സിലാക്കി. വ്യായാമം മിതമായിട്ട് ചെയ്താലും മതി എന്നും പറഞ്ഞു അല്ലേ? മിത ആയാസഃ സുഖ ആരോഗ്യം എന്ന് പറഞ്ഞു അല്ലേ? സുഖമായ നല്ല ആരോഗ്യം കിട്ടണമെങ്കിൽ മിതമായ ആയാസം അല്ലെങ്കിൽ വ്യായാമങ്ങൾ ചെയ്യണം. അങ്ങനെ കുട്ടികളാണെങ്കിൽ വ്യായാമം എന്ന് പറഞ്ഞാൽ വെറു മിക്കവാറും എന്താണ് പലതരം കളികളിലേർപ്പെടുക. ഇരുന്ന് പിന്നെ വേറെ ഏതെങ്കിലും കളി കളിക്കുന്നതിനേക്കാളും നല്ലത് ഓടി ചാടി നീന്തി അങ്ങനെ പലതരത്തിലുള്ള ആയാസങ്ങൾ വ്യായാമങ്ങൾ നടത്താവുന്നതാണ് കുട്ടികൾക്ക്. അനന്തരം നമ്മൾ ഇവിടെ പാഠഭാഗം ഒന്ന് നോക്കുകയാണ്. ഇതാ ബാലാഹ ക്രീഡന്തി, അത്ര ത്രയഃ ബാലാഹ സന്തി അല്ലേ? ത്രയഃ ഏകഃ ദ്വൗ ത്ര ഏകഃ ദ്വൗ ത്രയഃ ത്രയഃ ബാലകാः സന്തി തേ കന്തുകക്രീഡാം കുർവന്തി. അവർ പന്ത് കളിക്കുകയാണ് ചെയ്യുന്നത്. പന്ത് കളി നല്ല ഒരു വ്യായാമമാണ് അല്ലേ? നിങ്ങൾക്കറിയാലോ. ക്രീഡകൾ ഉത്തമ വായിക്കട്ടെ. ക്രീഡാഃ ഉത്തമ വ്യായാമ ഉപായാഃ ആരോഗ്യപ്രദായികാഃ. അല്ല, ഉത്തമമായ ഒരു വ്യായാമമാണ് ക്രീഡ. അത് ആരോഗ്യത്തെ നമുക്ക് ചെയ്യുന്നതും ആരോഗ്യത്തെ ഉണ്ടാക്കുന്നതും ആണ് എന്ന് നമ്മൾ പഠിച്ചു. അനന്തരം ക്രീഡാനന്തരം വയം കിം കുർമഃ? ക്രീഡാനന്തരം അത്ര ബാലകാഃ കിം കുർവന്തി? അത്ര ബാലകാഃ ബാലികാ ച സ്തഃ. ഇവിടെ ഒരു ബാലകനും ബാലികയുമുണ്ട്. തൗ കിം കുരുതഃ? അവരെന്താണ് ചെയ്യുന്നത്? തേ ഹസ്തം പ്രക്ഷാളയതി, ജലേന ഹസ്തം പ്രക്ഷാളയതി. അപ്പോൾ വ്യായാമാനന്തരം വയം ശരീര ശുചിം കുർമഹ. ശരീരത്തെ നമ്മൾ ശുചിയാക്കി പാലിക്കണം.
ആരോഗ്യായ ശുചിത്വം ആവശ്യകം. നമ്മൾ ആരോഗ്യത്തിന് വ്യായാമം വേണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആരോഗ്യായ ആരോഗ്യത്തിന് എന്ത് വേണം? ശുചിത്വം ആവശ്യകമാണ്. ശുചിത്വം, നമ്മൾ നല്ല ശുചിയായിരിക്കുക, നല്ല വൃത്തിയായിരിക്കുക, വൃത്തിയുള്ള സ്ഥലത്ത് പെരുമാ എന്താ ഭക്ഷണം കഴിക്കുക, പെരുമാറുക, കളിക്കുക. ഇനിയിപ്പോൾ അഥവാ വൃത്തിയില്ലാത്ത സ്ഥലത്ത് നമ്മൾ പോകേണ്ടി വന്നാൽ നമ്മുടെ എല്ലാ ശരീരാവയവങ്ങളും അല്ലെങ്കിൽ നന്നായി കഴുകി ശുചിയാക്കുക. അല്ലെങ്കിൽ കുളിക്കാൻ പറ്റിയ സ്ഥലമാണെങ്കിൽ കുളിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ശരീരത്തെ ശുചിയാക്കി വയ്ക്കുക. ആരോഗ്യമായ ശുചിത്വം ആവശ്യകം. ആരോഗ്യത്തിന് ശുചിത്വം ആവശ്യകമാണ്. ശു ശുചിത്വശീലാനി കാനി, ശുചിത്വശീലങ്ങൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ് ശുചിത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്? ചിത്രാണി പശ്യാമഹ. ഇവിടെ പാഠസ്യ നാമ പാലയാമ ജീവനെ. പാല നമ്മൾ ഇതെല്ലാം ജീവനത്തിൽ, ഈ നമ്മുടെ ജീവിതത്തിൽ പാലിക്കണം. പാലയാമ ജീവനെ, വയം ജീവനെ പാലയാമ. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ജീവിതത്തിൽ പാലിക്കണം. എന്താണ്? എപ്പോഴും കൈയും മുഖവും കഴുകുക കഴുകുക. ഇവിടെ വായിക്കട്ടെ. മുഖം ക്ഷാളയതി. നേരത്തെ നേരത്തെ ചിത്രത്തിൽ എന്താണ്? ഹസ്തം പ്രക്ഷാളയതി, കൈ കഴുകുന്നു. മുഖം ക്ഷാളയതി, മുഖത്തെ കഴുകുന്നു, മുഖം കഴുകുന്നു. അനന്തരം സ്നാതി, നന്നായിട്ടൊരു കുളി കുളിക്കുകയാണ്. ആ കുളിക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരേപോലെ സുഖവും സന്തോഷവും ഉണ്ടാകും. ദന്താൻ ശോധയതി, പല്ല് വൃത്തിയാക്കുന്നു. പിന്നെ വീടും വൃത്തിയാക്കണം. നമ്മുടെ ശരീരങ്ങൾ മാ ശരീരാവയവങ്ങൾ മാത്രം വൃത്തിയാക്കിയാൽ പോരാ, നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന വീട് വൃത്തിയായി സൂക്ഷിക്കണം. അതിന് എല്ലാവരും ശ്രദ്ധിക്കണം. ചപ്പു ചവറുകളൊക്കെ എല്ലാവരും അത് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കണം. അത് എല്ലാം ഇടേണ്ട ഭാഗത്ത് ഇട, ചവറ്റുകുട്ടയിലോ അല്ല എവിടെയൊക്കെയാണ് ഓരോന്നും തരംതിരിച്ചിടേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വലിയ ആൾക്കാർ പെരുമാറുന്നത് കാണുമ്പോൾ മനസ്സിലാക്കാം. ഗൃഹം മാർജയതി, വീട് അടിച്ചു വാരുന്നു, വീട് തൂ തൂത്തുവാരുന്നു, അടിച്ചു വാരുന്നു. പിന്നെയോ ആ പാദുകൗ ധരതഃ, നമ്മളെല്ലാം കാര്യം എല്ലാ കാര്യങ്ങളും കുളി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പാദുകൗ ധരതി, അത്ര ബാലിക പാദുകൗ ധരതി, പെൺകുട്ടി പാതുകൗ പാതുകൗ രണ്ട് പാതുകമുണ്ട്. പാതുകഹ എന്ന് പറഞ്ഞാൽ ചെരുപ്പാണ്. പാ പാതുകഹ ചെരുപ്പാണ്. പാതുകൗ രണ്ട് പാതുകം, ധരതി ധരിക്കുന്നു, പാതുകൗ ധരതി. ചിത്രാനുസാരം വാക്യാനി യഥോചിതം യോജയതു. ഇവിടെ ചിത്രത്തിനനുസരിച്ച് വാക്യത്തിൻ്റെ യോ വാക്യം യോജിപ്പിച്ചെഴുതുക. ഇവിടെ എന്തൊക്കെയുണ്ട്? നമുക്ക് ചിത്രം കണ്ടാൽ തന്നെ അറിയാം. എന്താണ്? ദന്താൻ ശോധയതി, സ്നാതി, ഗൃഹം മാർജയതി, മുഖം പ്രക്ഷാളയതി. ഇവിടെ എഴുതിയതൊക്കെ ശരിയാണോ നമ്മളൊന്ന് നോക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഈ അത്ര ബാലകഃ കിം കരോതി, ഇവിടെ എഴുതിയത് സ്നാതി എന്നാണ്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ശരിയാണെന്ന്? എന്താണ് സ്നാതി എന്ന് പറഞ്ഞാൽ? കുളിക്കുന്നു എന്നാണ്. ഇവിടെ കുളിക്കല്ലല്ലോ, ഇവിടെ ദന്തധാവനം കരോതി, പല്ല് തേ പല്ല് വൃത്തിയാക്കുകയാണ്. അടുത്തതോ മുഖം ക്ഷാളയതി, മുഖം അങ്ങനെ മുഖത്തെ കഴുകുകയാണോ ചെയ്യുന്നത്? അല്ല. ഇവിടെ കുട്ടി എന്താ ചെയ്യുന്നത്? സ്നാതി. ഇവിടെ എന്താ ചെയ്യുന്നത്? ദന്താൻ ശോധയതിയാണോ ശരി? അല്ല. ഇവിടെ എന്താണ്? മാർജയതി, ഗൃഹം മാർജയതി, വീട് അടിച്ചു വാരി വൃത്തിയാക്കുന്നു. പിന്നെ ഇവിടെ പറയുന്നത് മുഖം ക്ഷാളയതി എന്നാണ്. അല്ല, ഇവിടെ ചിത്രം കാണുന്നത് മുഖം ക്ഷാളയതി എന്നാണ്. പക്ഷേ ഇവിടെ എഴുതിയത് എന്താണ്? ഗൃഹം മാർജയതി എന്നാണ്. അപ്പോൾ ഇവിടെ എഴുതിയിടത്ത് തെറ്റുണ്ട്. നമ്മളതിന് ആ ചിത്രം അനുസരിച്ച് ഇവിടെ ഈ വാക്യങ്ങൾ നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. ദന്തധാവനം കരോതി അല്ലെങ്കിൽ ദന്താൻ ശോ ദന്താൻ ശോധയതി, സ്നാതി, ഗൃഹ ഗൃഹ ഗൃഹം മാർജയതി, എന്താണ് മുഖം പ്രക്ഷാളയതി. ഇനി ഇവിടെ ഉചിതമായ നല്ല കാര്യമാണെങ്കിൽ നമ്മൾ ടിക്ക് ഒരു ടിക്ക് ശരി ചിഹ്നം കൊണ്ടും, അനുചിതമായ ഉചിതമായ കാര്യമാണെങ്കിൽ ശരി അടയാളം കൊണ്ടും, അനുചിതമായ കാര്യമാണെങ്കിൽ തെറ്റ് എന്ന അടയാളം കൊണ്ടും സൂചിപ്പിക്കുക. ഇവിടെ നല്ല ശീലങ്ങൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടിയിരിക്കണം. നഖം കർത്തയതി, ഇത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണോ? അതെ. നഖത്തിൽ ചളി ഇറങ്ങാൻ വഴിയുണ്ട്. അപ്പോൾ നഖം വെട്ടി വൃത്തിയാക്കി നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യണം? ഉചിതമായ ചിഹ്നം ഒരു ശരി അടയാളം കൊടുക്കണം. അനാവൃതം ഭക്ഷണം ഖാദതി, കുട്ടി ഇവിടെ തുറന്നിട്ട് ഈച്ചയൊക്കെ വന്നിരുന്നിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. അത് നന്നല്ല. പല രോഗങ്ങളും വഹിച്ചു കൊണ്ട് രോഗാണുക്കളെയും വഹിച്ചുകൊണ്ടാണ് ഈച്ചകളൊക്കെ പാറി വരുന്നത്. വൃത്തിയില്ലാത്ത സ്ഥലത്തിരിക്കും, വൃത്തിയുള്ള സ്ഥലത്തിരിക്കും, മധുരമുള്ള സ്ഥലത്തിരിക്കും, എല്ലാ സ്ഥലത്തിരിക്കും. ഇന്ന സ്ഥലത്തേ ഇരിക്കാൻ പാടുള്ളൂ എന്നൊന്നും ഈച്ചയ്ക്കില്ല. അങ്ങനെ വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ, ചപ്പു ചവറുകളിൽ, അങ്ങനെ നമ്മൾ വൃത്തികേടായിട്ട് കാണുന്ന എല്ലാ സ്ഥലങ്ങളിലും പാറി വന്നിരിക്കുന്ന ഈച്ചയാണ് ഇവിടെ ഭക്ഷണത്തിൽ നിന്ന് പാറിപ്പോകുന്നത്. അങ്ങനെയുള്ള ഭക്ഷണമാണ് ഈ കുട്ടി ഇവിടെ കഴിക്കുന്നത്. അതപ്പോൾ എന്താണ്? തെറ്റ്, അടയാളം ഇടണം. ഹസ്തൗക്ഷാളയതി, ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഹസ്തൗക്ഷാളയതി, കൈ കഴുകുന്നു. നല്ല കാര്യമാണല്ലേ? നമ്മൾ കൊറോ കൊറോണ സമയത്തൊക്കെ എങ്ങനെയൊക്കെ കൈ കഴുകിയിരുന്നു. ഓ, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങളൊക്കെ ജനിക്കുന്നതിൻ്റെ മുന്നേ കൊറോണ വന്നു പോയിട്ടുണ്ടാവും അല്ലേ? ഹസ്തൗക്ഷാളയതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ണ് എവിടെയെങ്കിലുമൊക്കെ വായിച്ചും കേട്ടിട്ടുണ്ടാവും. കഥകൾ പുരാണങ്ങളും അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അച്ഛനമ്മമാർ പറയണത് കേട്ടിട്ടുണ്ടാവും. ആ കൊറോണ കാലത്ത് ഉള്ള വൃത്തികൾ, വൃത്തി ആയിട്ടുള്ള നടത്തം. ഹസ്തൗക്ഷാളയതി, കൈകൾ, രണ്ട് കൈകളും കഴുകുന്നു. അവിടെ ശരി അടയാളം ഇടണം. അങ്കണം മലിനീകരോതി, ഇവിടെ കുട്ടി ചപ്പ് ചവറുകളൊക്കെ പുറത്തേക്കിട്ടിട്ട് അങ്കണത്തെ മലിനീ മലിനമാക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിയാണോ അനു ഉചിതമാണോ അനുചിതമാണോ? അത് അനുചിതമാണ്. ഉചിതമല്ലാത്തതാണ് അനുചിതം, ഉചിതമല്ലാത്തതാണ് അനുചിതം. ഇനി സൂചനാനുസാരം ബിന്ദുൻ യോജയിത്വാ അക്ഷരം വദതു ലിഖതു, വദതു ലിഖതു വർണ്ണേന ലേപയതു. ഇവിടെ മാ എന്ന അക്ഷരം എഴുതാണ്. ആ മായുടെ ആരോ അമ്പടയാളം പോണ വഴി നോക്കൂ. പോയി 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 അമ്പടയാളം കയറി കയറി ഒന്ന് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു വന്ന് അങ്ങനെ മേലോട്ട് പോയി താഴോട്ട് വരണം. അപ്പോഴാണിത് നമ്മുടെ ദേവനാഗരി ലിപി, അതായത് സംസ്കൃത ഭാഷയുടെ ലിപിക്കാണ് ദേവനാഗരി ലിപി എന്ന് പറയുന്നത്. അതിൻ്റെ സ്വഭാവമാണ് നമ്മളിവിടെ ഒരു വര വരച്ച് വര വരയ്ക്കണം. അതിൻ്റെ അടയാളം ഇട്ടിട്ടുണ്ട്. ഒന്നും കൂടെ നോക്കുക. ആ ചെറിയ വിരലുകൊണ്ട് ഒരു അമ്പടയാളത്തിൽ കൂടെ കൈപോട്ടെ. ഇതാ മാ കണ്ടോ, മാ. ഏ ഇവിടെ മാ എന്ന അക്ഷരം നല്ല ഭംഗിയാക്കിയിട്ട് വരയ്ക്കാം. മ കണ്ടോ, മ മ മ മ. ഇത് നന്നാക്കി എഴുതി പഠിക്കുക, കുത്തുകൾ യോജിപ്പിച്ചിട്ട്. പിന്നെ ഇതാ ഇവിടെ ഇത് കളറ് നിങ്ങൾ കയ്യിലുള്ള വർണ്ണ പെൻസിലെടുത്തിട്ട് വർണ്ണം കൊടുക്കുക. മ കോപ്പി മൂന്ന് വര ഉണ്ട്. അതിൽ ആ രണ്ട് വര കോപ്പിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മ എന്ന അക്ഷരം നന്നാക്കി എഴുതുക. ഒന്ന് എഴുതി നോക്കുക. എഴുതി നോക്കാൻ ഇവിടെ ഉണ്ടല്ലോ. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഇത് ഗ്യാപ്പുണ്ട് കേട്ടോ. ആ കൂടുന്ന സ്ഥലത്ത് മ മ.
അനന്തരം ശുചിത്വശീലാനി അധികൃത്യ വദതു. ശുചിത്വത്തെക്കുറിച്ച് നിങ്ങൾക്കറിയണത് പറയുക. എന്തൊക്കെയാണ്? പല കാര്യങ്ങളുണ്ട്. രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ കൈ മുഖം കൈ കാലുകൾ മുഖമെല്ലാം കഴുകി പല്ല് തേച്ച് നാവ് വടിച്ച് അനന്തരം നല്ല വെള്ളത്തിൽ നന്നായിട്ട് എണ്ണയൊക്കെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് നല്ല വെള്ളത്തിൽ നന്നായിട്ട് സോപ്പൊക്കെ തേച്ച് കുളിച്ച് അങ്ങനെ നല്ല വൃത്തിയായി അഴുക്കിലേക്കൊന്നും പോകാതെ നല്ല ഭക്ഷണങ്ങൾ, അമ്മ തന്നിട്ടുള്ള ഭക്ഷണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ആവശ്യത്തിന് കഴിക്കുക. എന്നിട്ട് വൃത്തിഹീനമായ സ്ഥലത്ത് പെരുമാറി വരികയാണെങ്കിൽ കൈ കാലുകൾ നന്നായിട്ട് കഴുകണം. അങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ അല്ലാതെ നമുക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും പോവാം. പിന്നെ എന്തെല്ലാമാണ്? കൈയുടെ നഖം വെട്ടുക, കാലിൻ്റെ നഖങ്ങൾ വെട്ടുക. പിന്നെ തല തലമുടിയൊക്കെ എപ്പോഴും നല്ലവണ്ണം തലയിലൊക്കെ പല തരത്തിലുള്ള ജീവജാലങ്ങളൊക്കെ ചിലപ്പോൾ വസി താമസിക്കുന്നുണ്ടാവും. അവരെയൊക്കെ മുടിയൊക്കെ നല്ലോണം ചീകി അവരെയൊക്കെ ഒഴിവാക്കുക. അതൊക്കെ നല്ല ശുചിത്വ ശീലങ്ങൾ തന്നെയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയൊന്നും നമ്മൾ ചെയ്തില്ല എങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ഈ തൊലിപ്പുറത്ത് പല രോഗങ്ങളും വരും, തല തലയിൽ ചൊറി മുതലായ രോഗങ്ങൾ വരും. അങ്ങനെ ശുചിത്വം നമ്മളെപ്പോഴും പാലിക്കണം. ശുചിത്വത്തെ പറ കുറിച്ച് പറഞ്ഞാൽ തീരില്ല. നമ്മൾ ചപ്പ് ചവറുകൾ എവിടേക്കെങ്കിലും വലിച്ചെറിയാതെ അത് കൃത്യമായിട്ടൊരു സ്ഥലത്ത് സൂക്ഷിച്ച് വെച്ച് അത് കത്തിച്ച് പോകേണ്ടതാണെങ്കിൽ മാത്രം കത്തിക്കുക. പ്ലാസ്റ്റിക് കത്തിക്കരുത്. കത്തിച്ചാൽ വളരെയധികം ശിക്ഷ കിട്ടുന്ന കാലമായിട്ടുണ്ട്. അതുകൊണ്ട് പ്ലാസ്റ്റിക് കത്തിക്കരുത്, അത് അന്തരീക്ഷത്തെ മലിനമാക്കും. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ മാത്രം വൃത്തിയാക്കിയാൽ പോരാ, നമ്മൾ പെരുമാറുന്ന വീട് എവിടേക്കാണ് നമ്മൾ പെരുമാറുന്നത്, നമ്മൾ കുളിക്കാൻ പോയ കുളിമുറി, അല്ലെങ്കിൽ പലതരത്തിൽ പല ആവശ്യത്തിനും ഉപയോഗിക്കുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ നല്ലോണം അതിൻ്റേതായ രീതിയിൽ വൃത്തിയാക്കി വെക്കണം. നിങ്ങളൊക്കെ കുട്ടികളാണ്, വലിയ ആൾക്കാർ ചെയ്യുന്നത് കണ്ട് മനസ്സിലാക്കി ഇന്നല്ലെങ്കിൽ നാളെ അവരെ സഹായിച്ച് നിങ്ങളും ഇതേപോലെ വീടൊക്കെ വൃത്തിയാക്കി പാലിക്കാൻ ശീലിക്കുക. ചിത്രാനുസാരം യഥോചിതം വർഗീകരോതു. ചിത്രം ചിത്രം നോക്കിയിട്ട് യഥോചിതം വർഗീകരോതു. ഇവിടെ വ്യക്തി ശുചിത്വമുണ്ട്, പരിസര ശുചിത്വമുണ്ട്, രണ്ട് കാർഡുകളുണ്ട്. ഇതിൽ ഓരോന്ന് നോക്കിയിട്ട് ഏതാണ് വ്യക്തി ശുചിത്വം, ഏതാണ് പരിസര ശുചിത്വം. ഇവിടെ ഈ കുട്ടി എന്താണ് ചെയ്യുന്നത്? ചപ്പു ചവറുകൾ ഒരു ബാസ്ക്കറ്റിൽ ഇടുകയാണ് അല്ലേ? അപ്പോൾ അത് എന്താണ്? പരിസര ശുചിത്വമാണ്. ഇത് വീട്ടിലുള്ള മാറാലയൊക്കെ തട്ടിത്തൂത്ത് അവിടെയൊക്കെ വൃത്തിയാക്കണം, ചുമരൊക്കെ വൃത്തിയാക്കണം, അല്ല ഇത് തറയാണ് വൃത്തിയാക്കണം, അല്ല പലയിടവും വൃത്തിയാക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത് എന്താണ്? പരിസര ശുചിത്വമാണ്. കുട്ടി കുളിക്കുന്നു, അത് വ്യക്തി ശുചിത്വമാണ്. ഈ മാലിന്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് അല്ല വസ്ത്രം കഴുകുന്നു. ഇത് നമുക്ക് എന്താണ് വ്യക്തിക്ക് വേണ്ടതാണല്ലോ, വ്യക്തി ശുചിത്വമാക്കാം. പിന്നെ അപ്പോൾ വ്യക്തി ശുചിത്വം പരിസര ശുചിത്വം പറഞ്ഞല്ലോ. അനന്തരം ചിത്രം നിരീക്ഷ്യ ഉചിതൈഹി വർണ്ണൈഹി ലേപയതു. ചിത്രം നോക്കുക, നല്ല വർണ്ണം കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ചിത്രമാക്കുക. ഇതാ ഇവിടെ ബാലകാഹ ബാലികാഹ ബാലകഃ ജ്യേഷ്ഠ അനുജ മിത്രാണി സന്ധി. എന്താണ് അവർ ചെയ്യുന്നത്? അവർ ഇവിടെ തടാകത്തിലേക്ക് നോക്കുകയാണ്. അവിടെ മൃഗം, രണ്ട് മൃഗമുണ്ട്. ഇത് ഹിപ്പോപ്പൊട്ടാമസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് കരിയാദഹ, അതാണ് സംസ്കൃതത്തിൽ പറയുക കരിയാദഹ. അനന്തരം ഇതിന് നല്ല കളറൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ഒരു ചിത്രമാക്കി തീർക്കുക. അനന്തരം അനു ഭാരതസ്യ ഔദ്യോഗിക ഫലം ആമ്രം. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് പഠിച്ചത്. അത് പനസമാണെന്ന് പറഞ്ഞു. ഇത് ഭാരതത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ്. ഇത് ആമ്രം, മാങ്ങയാണ്, മാങ്ങ. ശീലം സർവത്ര വൈധനം. നല്ല ശീലം, അമ്മ നല്ലൊരു ചൊല്ലാണിത്, നല്ലൊരു വാക്യമാണിത്. ശീലം സർവത്ര വൈധനം. നല്ല ശീലം എപ്പോഴും ധനമാണ്. അത് ചെറുപ്പത്തിലേ നല്ല ശീലം ശീലിക്കുക. അത് നിങ്ങളുടെ നിങ്ങൾ വലുതാവുമ്പോഴും നിങ്ങളോടൊപ്പം ആ നല്ല ശീലം ഉണ്ടാവും. അത് മറ്റുള്ളവർക്കും മാതൃകയാക്കാൻ പറ്റും. അങ്ങനെ നല്ല ശീലങ്ങൾ എല്ലാവർക്കും ഒരു ധനമായിട്ട് തീരും. ശീ ശീലം സർവത്ര വൈ ധനം. എല്ലായിടത്തും നമ്മളെവിടെ ചെന്നാലും നമുക്കുള്ളൊരു വ്യക്തിത്വത്തെ കണക്കാക്കുക നമ്മുടെ ശീലത്തിൽ നിന്നാണ്. അപ്പോൾ ശീലം സർവത്ര വൈ ധനം. നല്ല ശീലം എല്ലായിടത്തും ധനമാണ്. ഇനി ഇവിടെ പദകോശമാണ് മക്കളെ, അത് നോക്കാം.
ക്ഷാളയതി, അതായത് ക്ഷാളയതി എന്ന് പറഞ്ഞാൽ പ്രക്ഷാളയതി കഴുകുന്നു. ഗൃഹം ഗേഹം അല്ലെങ്കിൽ വീട്, അപ്പോൾ ഗൃഹത്തിന് ഗേഹം എന്നും പറയാം. ദന്തഹ രതനഹ പല്ല്, ദന്തത്തിന് രതനഹ എന്ന് പറയാം, പല്ല്. ധരതി ദൃഢയതി ധരിക്കുക, വഹി അത് ഉറപ്പിക്കുക, പലതും പല അർത്ഥമുണ്ട് കേട്ടോ ധരതി എന്നതിന്. പാതുകം പാദരക്ഷ, പാതുകത്തെ പാദത്തെ രക്ഷിക്കുന്നത് പാദരക്ഷ, ചെരുപ്പ്. മാർജയതി ദൂരയതി തുടയ്ക്കുന്നു, വൃത്തിയാക്കുന്നു. മുഖം ആനനം, മുഖത്തിന് മറ്റൊരു പേരാണ് ആനനം, മുഖം. ശോധയതി ശു ശുചീകരോതി, ശോധയതി എന്ന് പറഞ്ഞാൽ ശുചീകരോതി എന്നാണ് അർത്ഥം, ശുചീകരിക്കുന്നു. സ്നാതി സ്നാനം കരോതി കുളിക്കുന്നു. അനന്തരം ഈ പദകോശം ഒന്നുകൂടെ വായിക്കട്ടെ. ക്ഷാളയതി പ്രക്ഷാളയതി കഴുകുന്നു, ഗൃഹം ഗേഹം വീട്, ദന്തഹ രതനഹ പല്ല്, ധരതി ദൃഢയതി ധരിക്കുന്നു, പാതുകം പാദരക്ഷ ചെരുപ്പ്, മാർജയതി ദൂരയതി ഇല്ലാതാക്കുന്നു, തുടയ്ക്കുന്നു, തുടച്ചു മാറ്റുന്നു, മുഖം ആനനം മുഖം, ശോധയതി ശുദ്ധി ശുചീകരോതി വൃത്തിയാക്കുന്നു. അനന്തരം നമുക്ക് ഈ പാഠം ഒരു തവണ കൂടി ഒന്ന് കണ്ണോടിക്കാം. നല്ല ഒരു പാഠമാണ്. ചെറിയ കുട്ടികളൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട, പാലിക്കേണ്ട, ജീവിതത്തിൽ പാലിക്കേണ്ട പല കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കുട്ടികൾക്ക് ക്രീഡ അത്യാവശ്യമാണ്. ക്രീഡാനന്തരം ശരീര അവയവങ്ങൾ വൃത്തിയാക്കുക എന്നുള്ള നല്ല ശീലം വേണം. പിന്നെ ഇതെല്ലാമാണ് ശുചിത്വ ശീലങ്ങൾ. മുഖം ക്ഷാളയതി മുഖം കഴുകുക, സ്നാതി കുളിക്കുന്നു, ദന്താൻ ശോധയതി പല്ല് വൃത്തിയാക്കുന്നു, പല്ല് തേക്കുന്നു, ഗൃഹം മാർജയതി വീട് അടിച്ച് വൃത്തിയാക്കുന്നു, അടിച്ചു വാരുന്നു, പാതുകൗ ധരതി എല്ലാ കഴി പണികളും കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പാതുകൗ. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഒരു ബഗത്തെ കണ്ടപ്പോൾ ബഗഹ ബഗൗ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ബഗായപ്പോൾ നമ്മൾ ബഗഹ എന്ന് പറഞ്ഞ് രണ്ട് ബഗത്തെ കണ്ടപ്പോൾ, രണ്ട് കൊറ്റിയെ കണ്ടപ്പോൾ ബഗൗ എന്ന് പറഞ്ഞു. അതേപോലെ പാതുകൗ, പാതുകഹ പാതുകൗ, രണ്ട് പാതുകം, ബാലകഹ ബാലകൗ എന്നൊക്കെ പറയട്ടെ മക്കളെ. കാകഹ കാകൗ, മയൂരഹ മയൂരൗ എന്നൊക്കെ പറയാം. ഇത് ശരിയായ ചിത്രം ആണോ എന്ന് നോക്കുക. ഇവിടെ സ്നാതി എന്നാണ് എഴുതിയത്, തെറ്റുണ്ടെങ്കിൽ ഇവിടെ ദന്തധാവനം കരോതി എന്നെഴുതുക. അടുത്തത് അല്ലെങ്കിൽ ദന്തശുദ്ധി കരോതി, ഇവിടെ സ്നാതി, ഗൃഹം മാർജയതി, മുഖം പ്രക്ഷാളയതി, അനന്തരം ഉചിതമായ ചിഹ്നം, ഉചിതമാണെങ്കിൽ ശരി അടയാളവും അനുചിതമാണെങ്കിൽ തെറ്റടയാളവും ചെയ്യുക. നഖം കർത്തയതി, അത് നല്ലൊരു ഉചിതമായ കാര്യമാണ്, ശരി അടയാളം. അനാവൃതം ഭക്ഷണം ഖാദതി, അടച്ചു വയ്ക്കാത്ത ഭക്ഷണത്തെ ഭക്ഷിക്കുന്നു, അത് അവിടെ തെറ്റടയാളം ഇടണം. ഹസ്തോ പ്രക്ഷാളയതി, നല്ല കാര്യമാണ്, ശരി അടയാളം ഇടുക. അങ്കണം മലിനീകരോതി, അങ്കണത്തെ മലിനീകരിക്കാൻ പാടില്ല, ഇത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അനുചിതമായ കാര്യമാണെന്ന് പറയണം. മാ എന്ന അക്ഷരം ഈ ആരോ മാർക്കനുസരിച്ച് ഇങ്ങനെ ആ കുഞ്ഞു വിരലുകൊണ്ട് എഴുതുക. ആ ചൂണ്ട വിരലെടുക്കുക, എന്നിട്ട് അങ്ങനെ താഴോട്ടാണ് ആരോ മാർക്ക് പോണത്. ഒന്ന് ചുറ്റിക്കറങ്ങി വന്നിട്ട് നേരെ ആരോ മാർക്ക് പോയി മുകളിലോട്ട് പോയി താഴോട്ട് വന്നു. ദേവനാഗരി ലിപിയുടെ ആ മേലെയുള്ള വരയും വരച്ചു മാ. അനന്തരം നല്ല കളർ പെൻസിലെടുത്തിട്ട് മാ എന്നെഴുതുക. ഈ കുത്തുകൾ യോജിപ്പിച്ചിട്ട് മാ എന്നെഴുതുക. ഇവിടെ കളർ വർണ്ണങ്ങൾ കൊടുത്ത് വർണ്ണം കൊടുത്ത് മാ എന്നെഴുതുക. ഈ കോ കോപ്പി വര മൂന്നെണ്ണം ഉണ്ട്, അതിൽ മാ എന്നെഴുതുക. ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നത് പറയുക. നമ്മൾ നേരത്തെ പറഞ്ഞ പറഞ്ഞു. ചിത്രം അനുസരിച്ച് ചിത്രാനുസാരം യഥോചിതം വർഗീകരോതു. ചിത്രത്തിന് ചിത്രത്തെ വർഗീകരിക്കാനാണ് പറയുന്നത്. ഇവിടെ നാല് ചിത്രമേ ഉള്ളൂ. അത് അത് വ്യക്തി ശുചിത്വമാണോ പരിസര ശുചിത്വമാണോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഈ കുട്ടി എന്താ ചെയ്യുന്നത്? പരിസര ശുചീകരണം കരോതി. അച്ഛൻ ഇവിടെ അച്ഛനും പരിസര ശുചീകരണം കരോതി. ബാലകഃ സ്നാതി. ഇവിടെ എന്താണ് ചെയ്യുന്നത്? വസ്ത്രം ക്ഷാളയതി, വസ്ത്രം കഴുകുന്നു, നല്ല കാര്യം, വ്യക്തി ശുചിത്വമാണ്. ചിത്രം നിരീക്ഷ്യ ഉചിതൈഹി വർണ്ണൈഹി ലേപയതി, നല്ല വർണ്ണം കൊടുത്തിട്ട് നല്ല ചിത്രമാക്കുക. ഈ മൃഗം, ഇത് വെള്ളത്തിലുണ്ട് മൃഗം, കരയിലുണ്ട് മൃഗം. ഇതിന് നീ നീറാന അല്ലെങ്കിൽ കരിയാദഹ കളർ കൊടുത്ത് നല്ല നീറാന അല്ലെങ്കിൽ ഹിപ്പോപ്പൊട്ടാമസാക്കുക. ഇവിടെ ഭാരതത്തിൻ്റെ ഔദ്യോഗിക ഫലം ആമ്രമാണ്. നേരത്തെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം പനസമാണെന്ന് നമ്മൾ പഠിച്ചു. ശീലം സർവത്ര വൈധനം, നല്ല ശീലം എപ്പോഴും എല്ലാവർക്കും ധനമാണ്. അപ്പോൾ എപ്പോഴായാലും നല്ല ശീലം പറയാം. നല്ല ശീലം, നല്ല ശീലങ്ങൾ പലതും ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നല്ല ശീലങ്ങൾ ഒക്കെ നമുക്ക് പറയാം. ഏതായാലും ഇവിടെ പാഠം അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.